Gramika ന്യൂസിലേക്ക് സ്വാഗതം. പോലീസിലെ കൈക്കൂലിക്കാർ മാനസിക രോഗികളാണെന്നും ജനതയുടെ വിശ്വാസം ആർജിച്ചു വേണം പോലീസ് സംവിധാനം മുന്നോട്ട് പോകേണ്ടതെന്നും ഡോക്ടർ വി ശിവദാസൻ എം പി. കേവലം കുറ്റാന്വേഷണം എന്നതിലുപരി എല്ലാ മേഖലകളിലും സ്പർശിക്കുന്ന സംവിധാനമായി കേരള പോലീസിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തൊമ്പതാം സിറ്റി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V Sivadasan M P. K P O A ജില്ലാ പ്രസിഡന്റ് പി എ ബിനുമോഹൻ അധ്യക്ഷനായി.
നിയമനങ്ങളുടെ പൊതുചിത്രത്തെക്കുറിച്ചാണ്. ഇന്ത്യയിൽ നിയമനങ്ങൾ എന്ന് പറയുന്നത് തീരെ നടക്കാതായിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ലക്ഷമാണ് ഇന്ത്യയിലെ സർക്കാർ സർവീസിന്റെ ടോട്ടൽ സ്ട്രെങ്തായി വേണ്ടത്. മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾ മാത്രമാണ് സർക്കാർ സർവീസിലുള്ളത്. നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന നമ്മുടെ സി I S എഫും അതുപോലെ ഇപ്പോൾ നിലവിൽ സെൻട്രൽ ആംഡ് റിസർവ് ഫോഴ്സ് എന്ന് വിളിക്കുന്ന ആ സേനാ വിഭാഗത്തെ, പാരാമിലിറ്ററി, അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. മരണപ്പെട്ട് കഴിഞ്ഞാൽ ജോലി കൊടുക്കുക എന്നുള്ള ഏറ്റവും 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 ആ, അടിസ്ഥാനപരമായി ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വത്തിന് പോലും സർക്കാരുകൾ പിൻവലിയുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ രാജ്യത്തെ ഇളക്കിമറിച്ച അഗ്നിവീർ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാനത് സൂചിപ്പിച്ചത്, അഗ്നിവീറിൽ നാല് വർഷം, ആ ആ ഏറ്റവും തിളക്കുന്ന നാല് വർഷം അങ്ങോട്ട് എടുക്കുകയും പിന്നീട് യൂസ് ആൻഡ് ത്രോ, ആ നാല് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്തോളുക എന്നുള്ള നയമൊക്കെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഉള്ളത്.
നിത്യജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടമായി കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറിയതാണ് കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന കേസുകളുടെ എണ്ണം കൂടാൻ കാരണമാകുന്നത്. പോലീസ് സ്റ്റേഷനും ലോക്കപ്പും ഇല്ലാത്ത ലോകമാണ് സ്വപ്നം കാണുന്നതെന്നും വി ശിവദാസൻ എം പി പറഞ്ഞു. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി. കെ പി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി രമേശൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം രാജേഷ് P V, K P O A ജില്ലാ സെക്രട്ടറി സിനീഷ് വടവതി, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് പ്രജീഷ് ടി, കെ വി കൃഷ്ണൻ, സ്വാഗത സംഘം general convener P Biju, chairman C Vijesh എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.